അടിച്ചു മക്കളെ, അടിച്ചു. ഇതാ ധാത്രിയുടെ ഇത്തവണത്തെ സ്കാൻ ആൻഡ് വിൻ സമ്മാനം അടിച്ചിരിക്കുന്നത് കണ്ണൂർ ഗ്രീൻസ് ഗ്രാൻഡ് പ്ലാസയിലെ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർക്കാണ്. സോ സെപ്റ്റംബർ മാസത്തിലെ സ്കാൻ ആൻഡ് വിന്നിലൂടെ സമ്മാനം ലഭിച്ചിരിക്കുന്ന ആളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Let me welcome her. Come on. ഇതാണ് നമ്മുടെ വിന്നർ. വിന്നറിന് ലഭിച്ചിരിക്കുന്നത് ഒരു അടിപൊളി ഫോണാണ്. ഒപ്പോന്റെ ഫോണാണ് ലഭിച്ചിരിക്കുന്നത്. സോ സമ്മാനം കിട്ടിയിട്ട് എന്ത് തോന്നുന്നു? കുറേ ആയോ ഇതുപോലെ ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
അതെ, കുറേ കാലമായി and it was so good.
അപ്പം ഈ ഒരു കോമ്പറ്റീഷനെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
ഇവിടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലുള്ള ധാത്രി റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള സന്ധ്യ ആൻറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കൂപ്പൺ ഉണ്ട്, മോളൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യ് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല കിട്ടും, ഞാൻ ചുമ്മാ ചെയ്തതാണ്.
കേരളത്തിലുടനീളം Dhathri hair care plus herbal oil വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനായിട്ട് നമ്മളൊരു സ്കാൻ ആൻഡ് വിൻ കൂപ്പൺ ഇതിന് ഉള്ളിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ഒരു നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. എല്ലാ മാസവും ഉണ്ട്. ഈ മാസം നമുക്ക് കണ്ണൂരിൽ നിന്ന് ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന രണ്ട് കസ്റ്റമേഴ്സിനാണ് ഈ മാസത്തെ നറുക്കെടുപ്പിലെ വിന്നറായിരിക്കുന്നത്. അതിൽ ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ വിന്നർ ആൻ സാറ ആഷ്ലി, കണ്ണൂരാണ്, പയ്യാമ്പലമാണ് സ്ഥലം. ഗ്രീൻ സൂപ്പർ മാർക്കറ്റിൻ്റെ MD Muneer സാറിനെയും സന്തോഷത്തോടെ ഇതിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷം ഗ്രീൻസിൻ്റെ കസ്റ്റമേഴ്സിന് കിട്ടിയതിൽ. അതേപോലെ ധാത്രിയുടെ ഈ സ്കീം കൺസ്യൂമേഴ്സിനുടെ സ്കീം റൺ ചെയ്യുന്നതിനും വളരെ സന്തോഷമുണ്ട്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. Thank you.
Thanking you once again. Thank you. God bless.